Kalyan hair growth ഓയിലിൻ്റെ ചേരുവകളാണ് ഇതെല്ലാം. ഇതൊക്കെ ഈ ഇലകളൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കല്യാൺ ഹെയർ ഗ്രോത്ത് ഓയിൽ തയ്യാറാക്കുന്നത്. കയ്യോന്നിയുണ്ട്, അതുപോലെ പേരേൻ്റെ ഇല, മൈലാഞ്ചി ഇല, വെറ്റില, പൂവാങ്കുരുന്നില, ആര്യവേപ്പില, ബദാം, കുഞ്ഞുള്ളി, കറ്റാർവാഴ, എന്താ പറയുക, നാരങ്ങ, ചെമ്പരത്തിപ്പൂവ്, കറിവേപ്പില, പനിക്കൂർക്കൻ്റെ ഇല, ചുവന്ന തുളസി, അതുപോലെ ഒരുപാട് എണ്ണിയാൽ പറയാത്തത്ര പച്ചമരുന്നുകൾ ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഓയിൽ തയ്യാറാക്കുന്നത്. കുട്ടികൾക്കായാലും ഉപയോഗിക്കാം, അതുപോലെ വലിയവർക്കും ഉപയോഗിക്കാം, പ്രായഭേദമന്യേ ഉപയോഗിക്കാം, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ബദാം ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മോയ്സ്ചറൈസിങ് ആണ്. മുടിക്ക് നല്ല സോഫ്റ്റായിട്ടുണ്ടാവും, നല്ല സിൽക്ക് പോലെ ഉണ്ടാവും, നല്ല സോഫ്റ്റായിട്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ബദാം ഓയിൽ ബദാം ചേർക്കുന്നത്. അപ്പോൾ ബദാം അടിപൊളിയാണ് നമ്മൾ വെളിച്ചെണ്ണ കാച്ചാൻ ഉപയോഗിക്കാൻ. അപ്പോൾ നമ്മൾ കറ്റാർവാഴ, നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ കറ്റാർവാഴയുണ്ട്, മുക്കുറ്റി, അതൊക്കെ നമ്മൾ ഈ ഒരു ഓയിലിൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറ്റാർവാഴയൊക്കെ അടിപൊളിയാണ്, എല്ലാവർക്കും അറിയാമല്ലോ മുടിക്ക് കറ്റാർവാഴ അടിപൊളിയാണ്. കരിഞ്ജീരകമുണ്ട്, നല്ല ജീരകമുണ്ട്, ഉലുവ എല്ലാം ഉണ്ട്, കടുകെണ്ണ, ബദാം ഓയിലും, അങ്ങനെ ഒരുപാട് ചേരുവകളിട്ടിട്ടുണ്ടാക്കുന്ന കീഴാർനെല്ലി. അപ്പോൾ കുട്ടികൾക്ക് കുട്ടികളുടെ കഫക്കെട്ട്, ജലദോഷം, നീരിറക്കം ഇതൊക്കെ മാറ്റാൻ പറ്റും ഈ ഒരു ഓയിൽ ഉപയോഗിച്ചാൽ. അതുപോലെ വലിയവർക്ക് മുടി കൊഴിച്ചിൽ, താരൻ, പേൻ ശല്യം, തലയോട്ടിൽ ചൊറിച്ചിൽ, അങ്ങനെ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ മുടിക്കുണ്ടാവുന്നില്ല, ആ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ പറ്റും. ഞങ്ങളുടെ ഫാമിലി ഞങ്ങൾ തന്നെ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ട് നമ്മൾ ഈ ഒരു ഓയിലിനെ കുറിച്ച് പുറത്ത് പറയുന്നത് തന്നെ. കാരണം നമ്മളെന്തായാലും ഉപയോഗിച്ച് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടാവണമല്ലോ നമ്മൾ പുറത്തേക്ക് ഈ എണ്ണേനെ കുറിച്ച് പറയേണ്ടത്. അപ്പോൾ അത് 100% ഞങ്ങൾക്ക് എല്ലാവർക്കും ഗുണമായിട്ടേ ഉള്ളൂ ഈ ഓയിൽ തേച്ചിട്ട്. എനിക്കൊക്കെ ഒരുപാട് ഗുണമുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരു മുടി പോലും ഇല്ലാത്തൊരു പ്രകൃതമാണ്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച ശേഷം, ഈ ഒരു ഓയിൽ ഉപയോഗിച്ച ശേഷം എനിക്ക് മുടി നല്ലോണം ഉണ്ടായി, മുടി കൊഴിച്ചിലൊക്കെ മാറി. അപ്പോൾ ഞാനിതെല്ലാം നല്ലപോലെ മിക്സിയിലൊക്കെ ഇട്ട് ഒന്ന് അരച്ചെടുത്ത ശേഷം പച്ച വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് ഒരു 10-30 ദിവസം നമ്മൾ അടച്ച് വെച്ചതിന് ശേഷമാണിത് തുറന്നിട്ട് പിന്നെ 30 ദിവസത്തിന് ശേഷമാണ് നമ്മൾ തുറന്ന് കാച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുന്നത്. ഇത്രയും നാൾ നമ്മൾ മാത്രം ഉപയോഗിച്ച് കൊണ്ടിരുന്ന ഈ എണ്ണ മറ്റുള്ളവർ വാങ്ങാൻ തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. നമ്മൾ ജീവിതത്തിൽ ചില സന്തോഷങ്ങൾ വരാൻ കുറച്ച് സമയമെടുക്കുമെന്ന് പറയുന്ന പോലെ ദൈവമായി അനുഗ്രഹിച്ചു തന്നെയാണ്. അപ്പോൾ കുറച്ച് വേരുകളൊക്കെ ഉണക്കി പൊടിച്ചതും, എന്താ പറയുക, കറുത്ത നെല്ലിക്ക, അങ്ങനെയൊക്കെയുള്ള പ്രൊഡക്ട്സാണ് ഇതൊക്കെ. അപ്പോൾ ആയുർവേദ പ്രൊഡക്ട്സാണ് ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ആണ് ഈ എണ്ണ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ബിസിനസ് വലിയ ബിസിനസ്സോ കമ്പനിയായിട്ടൊന്നുമല്ല, ഞാൻ ഒറ്റയ്ക്ക് തയ്യാറാക്കുന്ന ഓയിലാണ്, ആരും സഹായിക്കാനൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഓയിൽ തയ്യാറാക്കുന്ന സമയത്ത് അമ്പൂട്ടനെ ഏട്ടൻ നോക്കും, അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഒരുപാട് ഒരു 3 മണിക്കൂറും 4 മണിക്കൂർ എടുക്കും ഈ ഒരു ഓയിൽ കാച്ചി എടുത്ത് തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര പണിയാണ്, നമ്മൾ മടുത്തു പോകും.
എന്നിരുന്നാലും ഈ എണ്ണ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു മനസ്സിന് സന്തോഷം ഉണ്ടാകും. കാരണം വെച്ചാൽ നമുക്കൊരു സന്തോഷമാണ്. കാരണം നമുക്ക് പൈസേനേക്കാളും മുഖ്യം മറ്റുള്ളവർക്ക് ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ ഒരു സന്തോഷം, പ്രതിഫലം നമ്മളുണ്ടാക്കുന്നതിന് പ്രതിഫലം മാത്രമാണല്ലോ പൈസ. നമ്മൾ വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ, കുട്ടികളുടെ കഫക്കെട്ട് നീർക്കെട്ട് എല്ലാം മാറി പ്രശ്നങ്ങളൊക്കെ മാറട്ടെ. എപ്പോൾ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരുന്ന നമ്മളൊക്കെ അമ്പൂട്ടൻ, എൻ്റെ അമ്പൂട്ടനെല്ലാം കൂട്ടി കണ്ണനെയും കൂട്ടിയിട്ടൊക്കെ എപ്പോൾ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓയിൽ തേക്കാൻ തുടങ്ങിയ പിന്നെ എന്തോ ഒരു മാറ്റം ഉണ്ടായി. അപ്പോൾ നമ്മൾ കണ്ടത്തിൽ വന്ന് കയ്യോന്നി പറിച്ചു തന്നു കേട്ടോ. നമുക്ക് നല്ല അടിപൊളിയല്ലേ കാണാൻ വേണ്ടിയിട്ട് കയ്യോന്നി. ഇത് നമ്മളിത് പച്ചയോട് കൂടി തന്നെ കഴിക്കാൻ പറ്റും. നമ്മൾ ഇതിൻ്റെ നീര് നമ്മൾ കഴിക്കാൻ പറ്റും. മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ മാറ്റും. ഇതൊരു ആയുർവേദ പ്രൊഡക്റ്റാണ്. അതിൻ്റെ പേരെനിക്കിങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, തലയോട്ടിൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങളൊക്കെ മാറി മുടി കൊഴിച്ചൊക്കെ മാറി നല്ല ശക്തിയായിട്ട് മുടി വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുർവേദ പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മളിത് ഗ്യാസിൽ വെച്ചിട്ടാണ് കേട്ടോ കാച്ചുന്നത്. ഗ്യാസിൽ വെച്ചിട്ട് കാച്ചുമ്പോൾ ഈ പ്രാവശ്യം ഗ്യാസ് വേഗം കഴിഞ്ഞു. അതുകൊണ്ട് ഏട്ടൻ ഇനി അടുപ്പത്ത് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4 മണിക്കൂർ സമയം എടുക്കുന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. കാരണം വെച്ചാൽ മടുപ്പ് വരും, നമുക്ക് ഇരിക്കാനൊന്നും പറ്റില്ല. വെളിച്ചെണ്ണയല്ലേ ചിലപ്പോൾ, അതായത് ഇളക്കിക്കൊണ്ട് നിൽക്കുന്ന ചിലപ്പം പെട്ടെന്ന് മാറിയാൽ കരിഞ്ഞു പോയാൽ പോയില്ലേ. ഒന്ന് കറക്റ്റ് വേവാകുകയും വേണം, എന്നാൽ വേവാതിരിക്കാതെ പറ്റില്ല. അങ്ങനെയുള്ള രീതിയിലാവാനും പാടില്ലല്ലോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആവണ്ടേ. അപ്പോൾ ഏകദേശം തിളയെല്ലാം വന്നിട്ടുണ്ട് ഈ ഓയിൽ. അപ്പോൾ എൻ്റെ അമ്പൂട്ടൻ്റെ പേരാണ് കേട്ടോ ഈ ഒരു ഓയിലിന് ഇട്ടത്, കല്യാൺ. അപ്പോൾ കല്യാൺ ഹെയർ ഗ്രോത്ത് ഓയിൽ എന്നാണ് ഇട്ടത്. ഏകദേശം വെളിച്ചെണ്ണ റെഡിയായി നമ്മൾ വാങ്ങി. അപ്പോൾ റോസ്മേരിയൊക്കെ ഇടുന്നുണ്ട്. ഇത് അഞ്ചനക്കല്ലാണ്. അഞ്ചനക്കല്ല് ലാസ്റ്റ് പൊടിച്ചിടും. ഇത് വാങ്ങി എല്ലാം റെഡിയായതിനു ശേഷം അഞ്ചനക്കല്ലും കർപ്പൂരവും കൂടെ പൊടിച്ചിടും. അപ്പോൾ അഞ്ചനക്കല്ല് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ, മുടിക്ക് നല്ല കറുപ്പ് നിറം വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് അഞ്ചനക്കല്ല്. കർപ്പൂരം നല്ല മണത്തിന് വേണ്ടിയിട്ട് ഒക്കെയാണ് കർപ്പൂരം പൊടിച്ചിടുന്നത്. അതുപോലെ തലയോട്ടിലെ താരനും ഫംഗസും കാര്യങ്ങളൊക്കെ കർപ്പൂരം മാറ്റിത്തരും, അങ്ങനെയാണ് പറയപ്പെടുന്നത്. പണ്ടുള്ള വിശ്വാസം, പണ്ടുള്ളവരുടെ വിശ്വാസമാണ്. അപ്പോൾ ഞങ്ങളുടെ കല്യാൺ ഹെയർ ഗ്രോത്ത് ഓയിൽ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഈ പുറത്തേക്കും ഏത് സ്ഥലത്തേക്കായാലും ഓർഡർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിനോടകം ഞങ്ങൾക്ക് ഒരുപാട് അയച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഭാഗ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഏട്ടൻ പറഞ്ഞു നമുക്ക് ആദ്യം ഗ്യാസിൽ നിന്ന് ഉണ്ടാക്കിയതെല്ലാം നമ്മൾ ഓർഡർ ചെയ്ത് കൊടുത്ത് തീർന്നു. രണ്ടാമത് ഇപ്പോൾ ഈ ഗ്യാസിൽ ഉണ്ടാക്കുന്നത് കുറച്ച് കഷ്ടപ്പാട്, വേഗം ഗ്യാസ് തീരുന്നതുകൊണ്ട് നമ്മൾ അടുപ്പത്ത് തന്നെ തീ കൂട്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഈശ്വര, ഇതൊരു 3-4 മണിക്കൂർ സമയമായി ഞാനിത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഇഷ്ടമാണ് വെളിച്ചെണ്ണയൊക്കെ കാച്ചി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും നമുക്കൊരു സന്തോഷമാണ് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ എന്നുള്ളൊരു സന്തോഷം. അപ്പോൾ ഞങ്ങൾ ഇത് നേരിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ പ്രത്യേകിച്ച് തട്ടിപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഒരാൾ ചിന്തിക്കും അങ്ങനെയൊക്കെ ചിന്തിക്കും, ഒന്നുമില്ല. നമ്മൾ നാച്ചുറലായി വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഓയിലാണ്, ഞാൻ ഉണ്ടാക്കുന്ന ഓയിലാണ്. അപ്പോൾ ഇത് ഏകദേശം എല്ലാം റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ നല്ല സ്മെല്ലോട് കൂടിയുള്ള ഒരു ഓയിൽ കിട്ടും. നല്ല അടിപൊളി സ്മെല്ലായിരിക്കും. നമ്മൾക്ക് ഇത് തേക്കാൻ തന്നെ തോന്നും. ആഴ്ചയിൽ 2 ദിവസം നമ്മൾ ഈ ഓയിൽ തേച്ചാൽ മതി. തലയോട്ടി നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് രാത്രി കിടന്നതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ മൈൽഡ് ഷാമ്പു, കുട്ടികളുടെ ഷാമ്പു ആണെങ്കിൽ ബെസ്റ്റ്, ഇതൊക്കെ തേച്ച് കഴുകി കളയണം. ഓയിൽ വെച്ച് തലയിൽ ഒരിക്കലും ഇരിക്കാൻ പാടില്ല.
ഓയിൽ തേച്ചാൽ നമ്മളത് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയുക തന്നെ വേണം. ആഴ്ചയിൽ ഒരു 2 ദിവസം തല കുളിക്കാതിരുന്നാലും കുഴപ്പമൊന്നുമില്ല, മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ. അപ്പോൾ ഞങ്ങളുടെ ഓയിൽ റെഡി ആയിട്ടുണ്ട്. അടിപൊളി കളറല്ലേ, നല്ല അടിപൊളി കളറോട് കൂടി നമ്മൾ ഓയിൽ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ ഏത് സ്ഥലത്തേക്കും അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്പർ നമ്മൾ മേലെ കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റ.